ഇനി മറ്റു വാർത്തകൾ നോക്കാം. പാലക്കാട് ചാലിശ്ശേരിയിൽ കമ്പിപ്പാര കൊണ്ട് തലക്കടിയേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന വീട്ടമ്മ മരണത്തിന് കീഴടങ്ങി. ചാലിശ്ശേരി സിവിൽ സപ്ലൈസ് ഗോഡൌണിലെ ജീവനക്കാരിയും രണ്ട് കുട്ടികളുടെ അമ്മയുമായ ബബിതയാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. സംഭവത്തിൽ ബബിതയുടെ അയൽവാസിയും സുഹൃത്തുമായ രാജനെ ചാലിശ്ശേരി പോലീസ് സംഭവ സ്ഥലത്തു നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു. ഏപ്രിൽ അഞ്ചിനാണ് ചാലിശ്ശേരി കമ്പനിപ്പടിയിൽ പുലർച്ചെ അഞ്ചരയ്ക്ക് ശേഷം ബബിതയ്ക്ക് തലയ്ക്ക് കമ്പിപ്പാര കൊണ്ട് അടിയേറ്റത്. ഇരുമ്പുവടിയുമായി എത്തിയ പ്രതി രാജൻ വീട്ടമ്മയെ തലക്കടിച്ചും കുത്തിയും വീഴ്ത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ബബിത തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ഭർത്താവിൽ നിന്നും അകന്ന് ഏതാനും മാസങ്ങളായി ബബിത പ്രതി രാജനൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. ഈ അടുത്ത ദിവസങ്ങളായി സ്വന്തം ഭർത്താവിനൊപ്പം ബബിത താമസമാക്കിയതാണ് പ്രതിയെ കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് സൂചന. ചാലിശ്ശേരി പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു. തുടർന്ന് പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. Malabar times, Pattambi.